Hi all, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ കൊണ്ടുവന്നിരിക്കുന്ന അടിപൊളി പ്ലാന്റ് ആണ്. നല്ല റയറായിട്ട് കിട്ടുന്ന പ്ലാന്റ്സ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. പ്ലാന്റ് വാങ്ങാൻ താല്പര്യമുള്ള കൂട്ടുകാർ വേഗം തന്നെ ഓർഡർ തരിക കേട്ടോ. ഇത് madakasker Jasmine ആണ്. നല്ല സ്മെല്ലാണ് ഫ്ലവറിനുള്ളത്. നല്ല ക്രീപ്പർ പ്ലാന്റ് ആണ്. കൊല കൊലയായിട്ടാണ് പൂവുണ്ടാവുക. നല്ല അടിപൊളി പ്ലാന്റ് ആണ്. റയറായിട്ട് കിട്ടുന്ന പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇത് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. വലിയ സൈസിലുള്ള പ്ലാന്റ് ആണ്. നാനൂറ്റമ്പത് രൂപയാണ് ഈ ഒരു പോട്ടിന് റേറ്റ് വരുന്നത്. പ്ലസ് കൊറിയർ ചാർജും കൂടി വരും. ഈ റേറ്റിനുള്ളത് വാങ്ങാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ അതിന് തന്നെ ചെറിയ റേറ്റിലുള്ള ഇതുപോലത്തെ പ്ലാന്റ് നമ്മളടുത്ത് സെയിലിന് അവൈലബിൾ ആണ്. ഇതുപോലെ നെറ്റ് പോട്ടിൽ റൂട്ട് പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റ് ആണ്. എഴുപത്തഞ്ച് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. നിങ്ങൾ നടുന്ന സമയത്ത് നെറ്റ് പോട്ട് കട്ട് ചെയ്തിട്ട് നല്ല സേഫായിട്ട് നടാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഈ ഒരു സൈസ് മാത്രമേ ഉണ്ടാവുള്ളൂ ഈ ഒരു എഴുപത്തഞ്ച് രൂപയ്ക്ക്. അതല്ല നിങ്ങൾക്ക് വലുത് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ അത് വാങ്ങാവുന്നതാണ്. അടുത്തത് കുറച്ച് പുതിയ കളക്ഷനാണ്. അഗ്ലോണിമേൻ്റെ വെറൈറ്റീസ് നമ്മൾക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു സൈസിലാണ് പ്ലാന്റ് സൈസ് ഉണ്ടാവുക. നല്ല ഹെൽത്തിയുള്ള പ്ലാന്റ് ആണ്. ഇത് റയറായി കിട്ടുന്ന ഒരു പ്ലാന്റ് ആണ്. ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ നമ്മളെ കയ്യിലുള്ളൂ. റെഡ് ഫൈൻ എന്നാണ് ഈ ഒരു അഗ്ലോണിമേൻ്റെ പേര് കേട്ടോ. മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് റെഡ് ഫൈൻ അഗ്ലോണിമയ്ക്ക് റേറ്റ്. പിന്നെ ഇതൊക്കെ സാധാരണ നോർമലായിട്ട് കാണപ്പെടുന്ന അഗ്ലോണിമയാണ്. ഈ ഒരു അഗ്ലോണിമയ്ക്ക് നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല പോട്ടിലാണ് വന്നിരിക്കുന്നത്. അതുപോലെ ചകിരിത്തൊണ്ടൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിൻ്റെ പേര് ഹാപ്പി നട്ട് എന്നാണ്. എല്ലാ അഗ്ലോണിമേൻ്റെ പേരൊന്നും അറിയില്ല, അറിയുന്ന കുറച്ച് അഗ്ലോണിമേൻ്റെ പേര് മാത്രമേ ഇതിൽ പറയുന്നുള്ളൂ കേട്ടോ. ഈ ഒരു ഹാപ്പി നട്ട് അഗ്ലോണിമയ്ക്ക് ഇരുന്നൂറ്റി പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ട് നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇത് ഒരു തായ് വെറൈറ്റിയാണ് കേട്ടോ വരുന്നത്. നല്ല പിങ്ക് കളറാവും മെച്ചുവേർഡ് ആവുന്നതിനനുസരിച്ച്. ഇതിനും നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മളിത് പോട്ടൊന്നും റിമൂവ് ചെയ്യാതെ ഈ ഒരു പോട്ടോട് കൂടിയിട്ടാണ് അയക്കുന്നത് കേട്ടോ. നമ്മളിതിൽ കൊറിയർ ചാർജ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല, എക്സ്ട്രാ കൊറിയർ ചാർജ് വരും. ഇത് നല്ല റെഡ് കളറായിട്ട് വരുന്ന അഗ്ലോണിമയാണ്. ഇതിന് നല്ല തായ് റെഡ് എന്നാണ് അറിയപ്പെടുന്നത്. ഇതിനും നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. പ്ലാന്റ് സൈസ് ഒക്കെ ഇതാ ഇതിൽ കാണിക്കുന്ന സെയിം സൈസ് തന്നെയാണ്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഓരോന്നിനെയും സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് വാട്സപ്പ് ചെയ്യുക. ഇതിനും നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. ഇതാ ഈ ഒരു കളറായിരിക്കും മെച്ചുവേർഡ് ആവുന്നതിനനുസരിച്ച് ലീഫ് വരിക കേട്ടോ. അപ്പോൾ അഗ്ലോണിമേൻ്റെ ഒക്കെ കളക്ഷൻസ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഈ ഒരു ചെറിയ റേറ്റ് തന്നെ വാങ്ങിയിട്ട് നമുക്ക് ഒന്ന് നട്ടു നോക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇതിന് നടുമ്പോൾ നമ്മൾ മണലായി മണലാണ് കൂടുതൽ നമ്മൾ ആഡ് ചെയ്യേണ്ടത്. കാരണം മണലിലോട്ടാണ് വേര് കൂടുതലായിട്ട് ഇറങ്ങുക. ഇത് aglonima supper white എന്ന് പറയുന്ന പ്ലാന്റ് ആട്ടോ. ഇത് നിറയെ വൈറ്റ് കളറിലോട്ടാവും ഈ ഒരു കുത്ത് കഴിഞ്ഞാൽ. അഥവാ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ അഗ്ലോണിമേൻ്റെ പേരൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിലേക്ക് ഓരോ അഗ്ലോണിമേൻ്റെയും പേര് പറയുക കേട്ടോ. അപ്പോൾ ഇതിനും നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ട് ബുഷായിട്ട് വരുന്നതാണ്. ഇത് കണ്ടില്ലേ, ഇതേപോലെയാണ് ലീഫ് വരിക കുറച്ചും കൂടി വലുതാവുന്നതിനനുസരിച്ച്. ഇതിൽ ഫുള്ള് മറ്റേ ചകിരിത്തൊണ്ടാണ് ഉള്ളത്. ചകിരിത്തൊണ്ടും ചെറിയ ചെറിയ ചകിരിയും ഒക്കെ ഇട്ടിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ മണലും ഉണ്ട് കുറച്ചൊക്കെ. അപ്പം നല്ല പോട്ടി മിക്സ് ആണ് ഇത്. നമ്മൾ ഇതൊന്നും കളയാതെ റിമൂവ് ചെയ്യാതെ ഈ ഒരു പോട്ട് അങ്ങനെ കവർ ചെയ്തിട്ട് നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് തരിക കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതിനും നൂറ്റി തൊണ്ണൂറ് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. നല്ലോണം റൂട്ടൊക്കെ പിടിച്ചുള്ള നല്ല പ്ലാന്റ്സ് ആണ്. അപ്പോൾ അഗ്ലോണിമ കളക്ഷൻസ് നിങ്ങൾക്ക് തുടങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വേഗം തന്നെ വാങ്ങിക്കോളൂ. ഇത്രയും നേരം നമ്മൾ ലീഫി വെറൈറ്റി കണ്ടു. ഇനി കുറച്ചൊരു പൂക്കളുള്ള വെറൈറ്റി കണ്ടാലോ. ഡയാന്തസ്, നല്ല ഹൈബ്രിഡ് ഡയാന്തസ് ആണ്. പ്ലാന്റ് സൈസ് ഇതാ ഇതിൽ ഈ കാണിക്കുന്ന അതേപോലെ കേട്ടോ. ഇത് കുറേ മണലിലാണ്, മണലും മണ്ണും ചാണകപ്പൊടിയും കൂടി പോട്ടി മിക്സ് ചെയ്ത പോട്ടി മിക്സിലേക്കാണ് നട്ട് വന്നിരിക്കുന്നത്. അഞ്ച് കളർ വെറൈറ്റീസ് ആണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു അഞ്ച് കളർ വെറൈറ്റീസ് അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ഞങ്ങൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുത്ത് തരുന്നതായിരിക്കും. അഞ്ച് കളറിനും കൂടി കൊറിയർ ചാർജ് അടക്കം, കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രമാണ് റേറ്റ് ആവുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളി ഡാർക്കും ലൈറ്റും കളേഴ്സ് ആയിരിക്കും നമ്മൾ ഈ ഒരു കോംബോയിൻ്റെ കൂടെ വെക്കുക കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റ്സ് ആണ്. നിറയെ പടർന്ന് പിടിച്ചു പോകുന്ന ഒരു പ്ലാന്റ്സ് ആണ് ഡയാന്തസ് എന്ന് പറയുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റ്സ് ആണ്. അത്യാവശ്യം നല്ല ബുഷും ഉണ്ട്. അതുപോലെ തന്നെ നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. എല്ലാ കവറിൻ്റെ താഴേക്കും അതിൻ്റെ റൂട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കണ്ടല്ലോ, പ്ലാന്റ് സൈസ് ഇതാ ഇതിൽ കാണുന്ന സെയിം പ്ലാന്റ് സൈസ് ആണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഇതിലിപ്പോൾ നമ്മൾ മൂന്നാമത് എടുത്ത് കാണിച്ച നല്ല ഡാർക്ക് പിങ്ക് കളർ പോലത്തെ, അത് ഇതിൽ പിങ്ക് ആയിട്ടാണ് കാണുന്നത്, പക്ഷെ അത് ശരിക്കും റെഡ് കളറാണ്. അത് നമ്മളടുത്ത് സ്റ്റോക്ക് ഇല്ലെങ്കിൽ അതിന് പകരം വേറെ ഏതെങ്കിലും കളറായിരിക്കും വെക്കുക കേട്ടോ. അങ്ങനെ ടോട്ടൽ അഞ്ച് കളർ സെറ്റ് ആക്കിയിട്ടായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നിങ്ങൾ നടുമ്പോൾ മണ്ണ്, മണൽ, ചാണകപ്പൊടി ഈ മൂന്നെണ്ണം കൂട്ടിയിട്ടുള്ള പോട്ട് മിക്സിലേക്ക് ഈ പ്ലാന്റ് വെച്ച് കൊടുക്കുക കേട്ടോ. പ്ലാന്റ്സ് വേണ്ടവർ സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.